നമസ്കാരം, mounavaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് അശ്വതി നക്ഷത്രം വാർഷിക ഫലമാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നിന് ആരംഭിച്ച് അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ നിരവധി മേഖലകളിൽ പുതുമകളും മാറ്റങ്ങളും നൽകുന്ന ഒരു വർഷമാണ്. തുടക്കത്തിൽ ചെറിയ ആശങ്കകളും അനിശ്ചിതത്വവും ഉണ്ടായേക്കാം. പക്ഷേ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ നിന്നുതന്നെ ഭാഗ്യം ശക്തമായി പ്രവർത്തിക്കും. ആത്മവിശ്വാസവും സ്ഥിരതയും കൂട്ടുന്ന വർഷമായിരിക്കും ഇത്. ഈ വീഡിയോയിൽ ഗ്രഹസ്ഥിതി, ഗ്രഹങ്ങളുടെ സ്വാധീനം, തൊഴിൽ, സാമ്പത്തികം, പ്രണയം ആൻഡ് വിവാഹം, ആരോഗ്യം, വിദ്യാഭ്യാസം, വെല്ലുവിളികൾ, പരിഹാരങ്ങൾ എന്നിവയെല്ലാം വിവരിക്കുന്നു. വീഡിയോ മുഴുവനായും കാണൂ. ഗ്രഹസ്ഥിതി. ഈ കൊല്ലവർഷത്തിൽ ഗുരു, ശനി, രാഹു, കേതു തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങൾ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തും. ഗുരു ഭാഗ്യസ്ഥാനത്തിരിക്കുന്നതിനാൽ അനുഗ്രഹവും ഉയർച്ചയും ലഭിക്കും. ശനി ലാഭസ്ഥാനത്തുനിന്ന് സ്ഥിരമായ വരുമാനം ഉറപ്പാക്കും. രാഹു ധൈര്യവും പുതുയാത്രകളും നൽകുമ്പോൾ കേതു ആത്മീയ വളർച്ചയ്ക്കും മാനസിക സമാധാനത്തിനും വഴിതെളിക്കും.
ഗ്രഹങ്ങളുടെ സ്വാധീനം. ഗുരുവിന്റെ അനുഗ്രഹം കാരണം കുടുംബജീവിതത്തിലും ജോലിസ്ഥലത്തും പുരോഗതി കാണും. പ്രൊമോഷൻസ്, കഠിനാധ്വാനത്തിന് അംഗീകാരം, പുതിയ പ്രൊജക്ട്സ് എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശനി ധനകാര്യ മേഖലയിൽ സ്ഥിരത നൽകും. പക്ഷേ ചില മാസങ്ങളിൽ ആരോഗ്യപരമായ ശ്രദ്ധ ആവശ്യമായേക്കാം. രാഹുവിന്റെ സ്വാധീനത്തിൽ വിദേശ ബന്ധങ്ങൾ വർദ്ധിക്കുകയും പുതിയ പരിചയങ്ങൾ ജീവിതത്തിലെത്തുകയും ചെയ്യും. തൊഴിൽ. തൊഴിൽ രംഗത്ത് വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും നല്ല അവസരങ്ങൾ ലഭിക്കും. സർക്കാർ, ബാങ്കിംഗ്, I T തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻസ് ലഭിക്കാം. ബിസിനസ്സുകാർക്ക് പുതിയ കോൺട്രാക്റ്റുകളും ശാഖാ വിപുലീകരണം ഉണ്ടാകും. എന്നാൽ ജോലിസ്ഥലത്ത് ചില സഹപ്രവർത്തകരുടെ പ്രവർത്തികൾ നിങ്ങളെ വിഷമിപ്പിക്കാം. അതിനാൽ ക്ഷമയും സമാധാനവും പാലിക്കുക. സാമ്പത്തികം. കൊല്ലവർഷത്തിന്റെ തുടക്കത്തിൽ ചെലവുകൾ കൂടുതലായിരിക്കാം, പ്രത്യേകിച്ച് കുടുംബാവശ്യങ്ങൾക്കും യാത്രകൾക്കും. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വരുമാനം സ്ഥിരമായി വർദ്ധിക്കുകയും സമ്പാദ്യശീലം മെച്ചപ്പെടുകയും ചെയ്യും. സ്വത്ത്, ഭൂമി, വാഹനം എന്നിവ സ്വന്തമാക്കാനുള്ള നല്ല അവസരം ലഭിക്കും. ചിലപ്പോഴൊക്കെ അപ്രതീക്ഷിതമായ ചെലവുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നത് നല്ലതാണ്.
പ്രണയം, വിവാഹം. അവിവാഹിതർക്കു വിവാഹ നിശ്ചയത്തിനോ ഉറപ്പിക്കലിനോ സാധ്യത കൂടുതലാണ്. വിവാഹിതർക്കു കുടുംബത്തിൽ സന്തോഷകരമായ കാലമാണ്. പക്ഷേ ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ആശയവിനിമയം തുറന്നും സ്നേഹത്തോടെ നടത്തണം. ആരോഗ്യം. സാധാരണ ആരോഗ്യസ്ഥിതി നല്ലതായിരിക്കും. പക്ഷേ തുടക്കത്തിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ശരിയായ ഭക്ഷണക്രമവും എക്സസൈസും പാലിക്കുന്നത് നല്ലതാണ്. യോഗയും മെഡിറ്റേഷനും മനസ്സിന് സമാധാനം നൽകും. വിദ്യാഭ്യാസം.
പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകളിലും ഉപരി പഠനത്തിലും വിജയം പ്രതീക്ഷിക്കാം. വിദേശ പഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് അഡ്മിഷൻ, വീസ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്.
വെല്ലുവിളികൾ.
ചില പ്രോജക്റ്റുകൾ വൈകാൻ സാധ്യതയുണ്ട്. അത് മാനസിക സമ്മർദ്ദമുണ്ടാക്കും. ചിലർക്ക് ജോലിസ്ഥലത്ത് രാഷ്ട്രീയ കളികൾ നേരിടേണ്ടി വരാം. ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകാം. അതിനാൽ പദ്ധതി തയ്യാറാക്കലും സ്വയം പരിപാലനവും അനിവാര്യമാണ്. പരിഹാരങ്ങൾ: കൊല്ലവർഷം മുഴുവൻ ചൊവ്വാഴ്ച ഹനുമാൻ ക്ഷേത്രം സന്ദർശിക്കുക. ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കേൾക്കുന്നത് നിന്ന് വീട്ടിൽ തുളസി വൃക്ഷം നട്ട് സംരക്ഷിക്കുക. ഇത്തരത്തിലുള്ള ആത്മീയ പ്രവർത്തനങ്ങൾ ജീവിതത്തിലെ നെഗറ്റീവ് എനർജി കുറയ്ക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് സ്ഥിരത, പുരോഗതി, ആത്മവിശ്വാസം എന്നിവ നൽകുന്ന കാലമാണ്. ആത്മവിശ്വാസത്തോടും ഭക്തിയോടും കൂടി മുന്നോട്ടു പോയാൽ വർഷാവസാനത്തോടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നക്ഷത്രഫലത്തിൽ വീണ്ടും കാണാം. ജ്യോതിഷപരമായ അറിവുകൾക്കും ഫലങ്ങൾക്കും ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. നന്ദി, നമസ്കാരം.